സോളാർ സരിത പേര് പറഞ്ഞ്, സോളാർ സരിത പേര് പറഞ്ഞ് മന്ത്രിസ്ഥാനം വാങ്ങിയെടുത്ത, മന്ത്രിസ്ഥാനം വാങ്ങിയെടുത്ത ഗണേശേ തെമ്മാടി, ഗണേശേ തെമ്മാടി, ഗണേശേ തെമ്മാടി. കാലം നിനക്ക് മാപ്പ് തരില്ല, കാലം നിനക്ക് മാപ്പ് തരില്ല.
ഏറെ പ്രിയങ്കരിയായ ഈ യോഗത്തിന്റെ അധ്യക്ഷ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഏറെ പ്രിയങ്കരിയായ സഹോദരി ശ്രീ അഫ്ന അർഷാദ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്ന DCCയുടെ മുൻ ജനറൽ സെക്രട്ടറി, DCCയുടെ മുൻ പ്രസിഡന്റും AICC അംഗവുമായ പ്രിയപ്പെട്ട ഏറെ ബഹുമാന്യയായ അഡ്വക്കേറ്റ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ, കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ കരുത്തോടെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് വിഷ്ണു പന്തളം, ഏറെ പ്രിയങ്കരായ യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരായ സംസ്ഥാന സെക്രട്ടറിമാരായ അസൈൻ കൊല്ലത്ത്, സംസ്ഥാന സെക്രട്ടറിമാർ ഷാബി ജമാസ്, പിന്നെ ആഷിഖ് ബൈജു, KSUയുടെ സംസ്ഥാന സെക്രട്ടറി ആഷിഖ് ബൈജു, നക്സൽ ഇർഷാദ്, ഷാജഹാൻ, അർഷാദ്, മണ്ഡലം പ്രസിഡന്റ് അർഷാദ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവർക്കും ആദ്യം ഇത്തരത്തിലൊരു ധർമ്മ സമരം ഇവിടെ സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് കൊല്ലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഫ്ന അർഷാദിനും ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന അഡ്വക്കേറ്റ് വിശ്വസൽ പന്തളത്തിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രോഗ്രാം കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും, ബഹുമാന്യായ അധ്യക്ഷയ്ക്കും ബഹുമാന്യായ ഉദ്ഘാടകർക്കും ഇതെല്ലാം ആസൂത്രണം ചെയ്ത് കൊല്ലം ജില്ലയെ കൊല്ലം നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിനെയും കൊല്ലം ജില്ലയിലെയും നിലവിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ കരുത്തോടെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് വിശ്വസൽ പന്തളം ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ഈ യോഗത്തിന് എന്റെ പേരിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അതായത് 30 വെള്ളിക്കാസിന് വേണ്ടി ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുത്തതിന് കിട്ടിയ മന്ത്രിസ്ഥാനമാണ് ഇപ്പോൾ കെ വി ഗണേഷ് കുമാർ കിട്ടിയിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഞാൻ ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം കെ വി ഗാന്ധിയുടെ ഇൻകാസിനെ അണിനിരത്തിക്കൊണ്ടാണ്. അതായത് 30 വെള്ളിക്കാസിന് വേണ്ടി ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുത്തതിന് കിട്ടിയ പ്രതിഫലമാണ് ഈ മന്ത്രിസ്ഥാനമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഈ സമരം യൂത്ത് ഉദ്ഘാടനം ചെയ്തത് ബിന്ദു കൃഷ്ണയാണ്. 30 വെള്ളിക്കാശ് ബിന്ദു കൃഷ്ണയുടെ കൈവശം തന്നെയുണ്ട്.
ശ്രീ KB Ganesh Kumar Kerala രാഷ്ട്രീയത്തിലെ യൂദാസിന്റെ പര്യായമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ജനകീയമായി ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കുവാൻ വേണ്ടി കുപ്രസിദ്ധ സോളാർ വനിതയുമായി കൂട്ടുചേർന്ന് UDF സർക്കാരിനെതിരായും വിശിഷ്യ ഏറ്റവും വിശുദ്ധനായ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെതിരായും കള്ളക്കഥകൾ ഉണ്ടാക്കി നാടുനീള പ്രചാരണം നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്ന് മന്ത്രിസ്ഥാനം പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടി കാണിച്ച രാഷ്ട്രീയ കളിക്കെതിരായുള്ള ശക്തമായ പ്രതിഷേധമാണ് കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്.
ഈ യൂദാസിനെ എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്? യൂദാസിനെ
30 വെള്ളിക്കാശിന് യേശുദേവന് ഒറ്റുകൊടുത്ത യൂദാസിന്റെ ചരിത്രമാണ് അഭിനവ യൂദാസായി കേരളത്തിൽ ഗണേഷ് കുമാർ അധപ്പതിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാക്കുവാൻ വേണ്ടി പ്രതീകാത്മകമായാണ്.
നികേഷ, ഇപ്പോൾ യൂദാസിനെ പ്രതീകാത്മകമായി അവതരിപ്പിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ KB Ganesh കുമാറിന്റെ മന്ത്രിസ്ഥാനം ലഭിക്കുന്നതിനെ പ്രതിഷേധിക്കുന്നത്. അവർ പറയുന്നത്
പ്രിയങ്കരിയായ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ഹസ്ന അർഷാദ്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ വിഷ്ണു സുനിൽ പന്തളം, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആഷിഖ് ബൈജു, പ്രിയപ്പെട്ട നഫ്സൽ
ഉമ്മൻചാണ്ടിയെ സമരം തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
ഉൾപ്പെടെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നിയോജകമണ്ഡല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അടക്കമുള്ള പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, KSU നേതാക്കന്മാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇവിടെ സ്വാഗത പ്രസംഗകനും അഭിഷേക് വിശദീകരിച്ചതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും മാന്യനായിരുന്ന, പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും മാന്യതയുടെ പ്രതിരൂപമായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് കുപ്രസിദ്ധ സോളാർ വനിതയുടെ അവരെ ഉപയോഗിച്ചുകൊണ്ട് UDF ഗവൺമെന്റിനെയും ഉമ്മൻചാണ്ടി സാർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെയും എല്ലാ കഥകൾ പറഞ്ഞ് ആക്ഷേപം ചൊരിഞ്ഞ് അന്നൊരു നാൾ പിണറായി വിജയൻ തന്നെ പത്രസമ്മേളനം നടത്തി ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും 376 കേസിൽ പ്രതിയാക്കി FIR എഴുതുന്നതിന് ചരിത്രത്തിന്റെ തലേന്ന് ഉൾപ്പെടെ ഒരുപാട് രാഷ്ട്രീയ കെണികൾ ഒരുക്കിയെങ്കിൽ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, അതിന് കണക്ക് പറയാൻ ഒരു കാലവും കടന്നുപോയില്ല.
വെള്ളിക്കാശ് കൊടുക്കുന്നൊരു സംഭവമുണ്ട്. ആ സമയത്ത് ഒന്നൊക്കെ കുറച്ച് മാറി.
ഈ വേളയിൽ നാം ഓർക്കുന്നത് ആലുവ ഗസ്റ്റ് ഹൗസില് സ്വന്തം ഭാര്യയുമായി പിണങ്ങി ഒരു പ്രശ്നത്തിന് ശേഷം അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ കാണുവാനെത്തിയ ഗണേഷ് കുമാറിനെയാണ്. ആലുവ ഗസ്റ്റ് ഹൗസിൽ അടച്ചിട്ട മുറിയിൽ ഗണേഷ് കുമാറിനെ കുറിച്ച് പരാതി പറയുവാൻ ചെന്ന ബിജു രാധാകൃഷ്ണൻ ഒരു വലിയ കഥ, ഒരു കൊടും ചതിയുടെ കഥ ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സാർ ആ കഥ പുറത്തു പറഞ്ഞിരുന്നുവെങ്കിൽ ഗണേശകുമാരന്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയാകുമായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ വ്യക്തി മാന്യതയുടെയും രാഷ്ട്രീയ മര്യാദയുടെയും പ്രതിരൂപമായ ഉമ്മൻചാണ്ടി സാറ് മരിക്കുവോളം ആ സത്യം ലോകത്തൊരാളോടും വെളിപ്പെടുത്തിയില്ല. ആ മാന്യത ഗണേഷ് കുമാർ എന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പിതാവ് അന്തരിച്ച ശരീരനായ ആർ ബാലകൃഷ്ണപിള്ള പലതവണ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ എനിക്ക് വിശ്വാസമായതുകൊണ്ട് മാത്രമാണ് ഈ ഗണേശനെ എന്റെ മോനായി ഞാൻ കണക്കാക്കുന്നതെന്ന്. അത്രമേൽ ഒരു പിതാവിന് സ്വന്തം പുത്രനെ തള്ളി പറയേണ്ടി വന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തില് 30 വെള്ളിക്കാശിന് ക്രിസ്തുദേവന് ഒറ്റുകൊടുത്ത യൂദാസിനെ പോലെ ഉമ്മൻചാണ്ടി സാറിനെയും UDF ഗവൺമെന്റിനെയും LDFന്റെ കാൽക്കൽ കൊണ്ട് ഒറ്റുകൊടുത്തതിന്റെ ഭാഗമായാണ് ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം കിട്ടുന്നത്. നിരവധി കേസുകളിൽ നിരവധി ആരോപണങ്ങളിൽ അദ്ദേഹം വിധേയനായിട്ട് പോലും ഒന്നുപോലും അന്വേഷിക്കാതെ ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു. മന്ത്രിസ്ഥാനം കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരി അടക്കം സഹോദരിയെ വഞ്ചിച്ചതടക്കമുള്ള നിരവധി ഉദാഹരണങ്ങളുണ്ട്. മാത്രവുമല്ല, ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ട് കേരളത്തിലെ UDF ഗവൺമെന്റിനെതിരായിട്ട് സരിതയെ ഉപയോഗിച്ചുകൊണ്ട്, അല്ല ഈ സോളാർ വനിതയെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഗൂഢാലോചന നടത്തിയതിനെതിരായിട്ട് കൊട്ടാരക്കര കോടതിയിൽ വിചാരണ നേരിടുന്ന ഒരാളെ പിടിച്ച് സംസ്ഥാനത്തെ മന്ത്രിയാക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ പോലും കളങ്കപ്പെടുത്തുന്ന ഒരു സമീപനമാണ് പിണറായി വിജയനും കൂട്ടരുമുള്ളത്. അതിനെതിരെ പ്രതികരിക്കുന്ന യുവതയുടെ പ്രതീകമായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്, കൊല്ലത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നടത്തുന്ന ഈ ധർമ്മ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുക, പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ആദ്യം ബാക്കിലോട്ട് ബാക്കിലോട്ടിക്കാം, എന്നാ ബാക്കിലോട്ടിക്കാം. കുറച്ചുപേര് ബാക്കിൽ വാ. ഇവിടെ ഇന്ന് ഇവിടെ ഉള്ളവർ കിട്ടത്തില്ല, കിട്ടത്തില്ല. ബാക്കി വാ, അങ്ങനെ പിടിക്കണ്ട കേട്ടോ. നീ ബാക്കി പോ. മുഖം മുഖം അതാ ദൂരം ഇവിടെ നിന്ന് ചേട്ടാ. കേറി അങ്ങനെ വാ. കേറി ചേട്ടാ, ഇങ്ങനെ വരുത്തില്ല അവിടെ വരെ.
സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, തെമ്മാടി, ഗണേശന്റെ തെമ്മാടി. മുപ്പത് വെള്ളി കാശിന്, 30 വെള്ളി കാശിന് വേണ്ടി മന്ത്രിസ്ഥാനം നേടിയെടുത്ത് അവപ്പെട്ടൊരു ഉമ്മൻചാണ്ടിയെ, അവപ്പെട്ടൊരു ഉമ്മൻചാണ്ടിയെ. സിന്ദാബാദ്, സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഗണേശ് എന്നൊരു തെമ്മാടി, ഗണേശ് എന്നൊരു തെമ്മാടി. 30 വെള്ളി കാശിന്, 30 വെള്ളി കാശിന് കൊടുത്തൊരു തെമ്മാടി. ഇല്ല, ഇല്ല, മാപ്പ് തരില്ല. കാലം നിനക്ക് മാപ്പ് തരില്ല. യൂത്ത് കോൺഗ്രസ് മാപ്പ് തരില്ല. പറയുന്നതാരെന്നറിയണ്ടേ? പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഗണേശേ തെമ്മാടി, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, ആളുകൾ എണ്ണ.